ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെ രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ട് ആരതി ഒഴിയാനായിട്ട് രേവതിയോട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ആ ഇളയച്ചനെ. അങ്ങനെ ആരതി ഒഴിയാനായിട്ട് രേവതി വന്നപ്പോഴേക്കും എന്താ ഇത്, what is this, ഇത് ആരതി എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ ഓ ഓ ഓ culture, Indian culture, I like it, ആരതി എടുത്തോളൂ. അപ്പൊ ശ്രുതി വർഷേ നിങ്ങളും പിടിക്ക്. അപ്പൊ വർഷ പറഞ്ഞു എനിക്കിതൊന്നും അറിയത്തില്ല, തട്ടിലുള്ളത് അദ്ദേഹത്തിന് മേലെ വീഴും. അയ്യോ എന്നും പറഞ്ഞ് വീര, പേടിക്കണ്ട വീഴൊന്നുമില്ല മോളെ, നീയും വാ ചെല്ല, ശ്രുതി ബാഗിങ്ങതാ മോളൂടെ ചെല്ല. അങ്ങനെ മൂന്ന് പേരും കൂടെയാണ് ആരതി ഒഴിഞ്ഞ് ഇവരെ അകത്തേക്ക് കയറ്റുന്നത്. ആരതി ഒഴിയണ സമയത്ത് കുറെ സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മുടെ ബീര നിൽക്കുന്നത്. തന്നെ ബിഗ് സ്ക്രീനിൽ കാണുന്നതും അതുപോലെ തന്നെ രജനീകാന്തൊക്കെ നിൽക്കുന്ന പോലെ താൻ നിൽക്കുന്നതും എല്ലാവരും തന്നെ പുഷ്പം കൊണ്ട് മൂടുന്നതും ഒക്കെ ആയിട്ടുള്ള സ്വപ്നമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരതി ഒഴിഞ്ഞു കഴിഞ്ഞതൊന്നും പുള്ളിക്കാരൻ അറിഞ്ഞില്ല കേട്ടോ. പുള്ളിക്കാരനിങ്ങനെ ആലോചിച്ച് പറക്കി ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി ചന്ദ്രമതി അതുപോലെ തന്നെ രവീന്ദ്രനൊക്കെ പരസ്പരം ഇങ്ങനെ നോക്കുക. അനക്കമൊന്നുമില്ലല്ലോ ചത്തോ എന്ന രീതിയിലാണ് രവീന്ദ്രൻ. എളയച്ചാ എളയച്ചാ എന്നൊക്കെ പോയി പറഞ്ഞു പോയി നമ്മുടെ ശ്രുതി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ടും അനക്കമൊന്നുമില്ല, ഇവനിങ്ങനെ ആലോചനയിലാണ്. അവസാനം ശ്രുതി എളയച്ചാ എന്ന് വിളിച്ചപ്പോഴാണ് ഞെട്ടി ഇങ്ങനെ ഓർത്തത്, സ്ഥലകാലബോധം വന്നത്. അങ്ങനെ ബാക്കി എല്ലാവരും അകത്തേക്ക് പോയി. അകത്തേക്ക് വരാനായിട്ട് പറഞ്ഞിട്ട് ശ്രുതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ആക്ടിങ്? ദേ ഓവർ ആക്ട് ചെയ്ത് നശിപ്പിക്കരുത് കേട്ടോ. ക്യാമറ എവിടെയാണ് വെച്ചിരിക്കുന്നത് കാണുന്നില്ലല്ലോ. ജോഷി സാറിൻ്റെ ക്യാമറയെ. ജോഷി സാറോ? അദ്ദേഹം വരുമൊന്നുമില്ല, നിങ്ങൾ അഭിനയിക്കുന്നത് അദ്ദേഹം കാണും. നിങ്ങൾ ആദ്യം നന്നായിട്ട് അഭിനയിക്കുക, ക്യാരക്ടർ വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതെ, ഈ കോട്ടൊക്കെ ഇട്ടിട്ട് ആകെ ഒരു അസ്വസ്ഥത, ഇത്രയും നേരവും ഞാൻ പിടിച്ചു നിന്നു. അതൊക്കെ ശീലമായിക്കോളും, നിങ്ങൾ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ഓ, ചന്ദ്രമതിയാണെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലം വരെ പൂ കൊണ്ട് മൂടുകയാണ്. ആ സമയത്താണ് ആ ഒരു ടീപ്പോ മേലെ കാല് തട്ടുന്നത്. ഉമ്മാന്നും പറഞ്ഞൊരു വിളിയാ. അതെന്താ ഉമ്മാന്ന് വിളിച്ചത്? അത് വേദനിച്ചപ്പോൾ അമ്മ ഉമ്മയായി പോയതാ. ഏ ആ എന്തായാലും ആ കണ്ണട ഊരി വെക്ക്, ഇല്ലെങ്കിൽ വീണ്ടും എവിടെയെങ്കിലും ഇരിക്കും. ആ ഗ്രാൻമ പറഞ്ഞത് കറക്റ്റാ എന്നും പറഞ്ഞ കണ്ണട ഊരി കേട്ടോ. അങ്ങനെ എല്ലാവരോടും ഇരുന്ന് സംസാരിക്കുക. എന്താ വെളിച്ചം, കുറച്ച് പഴയ വീടാണല്ലേ? അതെ അതെ, ഞങ്ങളിത് ഇടിച്ചു നിർത്തി വേറെ വലിയ വീട് വെക്കാൻ പോവാ എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഇടിച്ചു നിർത്താനോ? എടി എന്താടി പറഞ്ഞത്? അല്ല പഴയതായില്ലേ, പിന്നെ വയസ്സായി എന്ന് പറഞ്ഞ നിന്റെ നീ എൻ്റെ മേലെ ബുൾഡോസർ കയറ്റുവോ? ഏ അപ്പോഴേക്കും ഇളയച്ചൻ ചിരിക്കുക കേട്ടോ ചന്ദ്രമതിയെ കളിയാക്കുന്നത് കണ്ടിട്ട്. ഈ വീട് എൻ്റെ ഭർത്താവ് പണിതതാ, ഇതെനിക്ക് ക്ഷേത്രം പോലെയാ, ഒരിക്കലും ഇത് ഞാൻ ഇടിച്ചു നിരത്തില്ല, ഇടിച്ചു നിരത്താൻ ആരെ സമ്മതിക്കില്ല. ഈ ക്ഷേത്രത്തിലെ ദേവി എൻ്റെ അമ്മ എന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞപ്പോൾ അമ്മേ ദേവി കാത്തോണേ എന്ന് ഇളയച്ചൻ. ആ ഇത് നല്ല വീടാ, സിംഗപ്പൂരിൽ ഞാനിരുന്ന വീട്. സിംഗപ്പൂരോ മലേഷ്യയിലല്ലേ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. ആ ഇളയച്ചന് സിംഗപ്പൂരും വീടുണ്ട്, സിംഗപ്പൂരും ബിസിനസ് നടന്ന് നടത്തുന്നുണ്ട് എന്ന് ശ്രുതി പെട്ടെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോഴേക്കും ഈ ബീരാൻ ചോദിച്ചു, ഹേ കഥ മാറ്റിയോ? മലേഷ്യല്ലേ, കഥ മാറ്റിയോ? അപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ. അച്ചമ്മ ചോദിച്ചു, കഥ മാറ്റിയോ? എന്താ കഥ മാറ്റിയോന്നോ? കഥയല്ല അച്ചമ്മേ, കട കട എന്ന് പറഞ്ഞപ്പോൾ മാറിപ്പോയതാ എന്ന് പെട്ടെന്ന് ശ്രുതി. സിംഗപ്പൂരിൽ കുറേ കടകളുണ്ട് ഇളയച്ചന്. ആ യെസ് യെസ് യെസ്, എനിക്ക് മലേഷ്യയിൽ സിംഗപ്പൂരും ഒക്കെ ആയിട്ട് കുറേ കടകളുണ്ട്, കുറേ കടകൾ. ഈ സിംഗപ്പൂരും മലേഷ്യയും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ലെന്നേ, ചിറ്റാടയും കുന്നാടപ്പുറവും തമ്മിലുള്ള ഗൂ ദൂരമേ ഉള്ളൂ. ഏ അത് നാട്ടും പുറത്ത് രണ്ട് സ്ഥലങ്ങളല്ലേ. ആ ഞാൻ മിക്കവാറും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാറുണ്ട്. അല്ല ഇവിടുത്തെ നാടിൻ്റെ പേരൊക്കെ അറിയാവോ? പിന്നെ എല്ലായിടത്തും നിന്നും എൻ്റെ കസ്റ്റമേഴ്സ് തേടി വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പേരൊക്കെ അറിയാം. എന്ന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇവിടെ നിന്ന് അവിടെ തേടി വരുവോ? അതല്ല അങ്കിൾ, വർഷങ്ങൾക്ക് മുമ്പ് ഇളയച്ചന് കേരളത്തിൽ ബിസിനസ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചാ പറഞ്ഞത്. ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ശ്രുതി പറഞ്ഞത് കറക്റ്റാ, യെസ് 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 എന്നൊക്കെ പറഞ്ഞ് ബീരാനും. രേവതി കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ എന്ന് പറഞ്ഞു ചന്ദ്രമതി. അങ്ങനെ രേവതി കുടിക്കാൻ എടുക്കാൻ പോവാ. യാത്രയൊക്കെ സുഖമായിരുന്നോ? ഓ എന്ത് സുഖം, ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥയൊക്കെ അറിയാലോ, കൂലിങ്ങി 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 ഒരു പരുവായി. അപ്പം മലേഷ്യയിൽ നിന്ന് റോഡ് വഴിയാണോ വന്നത്? അല്ല, എയർപോർട്ടിൽ നിന്ന് ഇതുവരെ കാറിലല്ലേ വന്നത്. കംപ്ലീറ്റ് കംപ്ലീറ്റ് ഡൗട്ടാണല്ലോ അനിയ നിനക്ക്. അപ്പോഴേക്കും നമ്മുടെ രേവതി ജ്യൂസൊക്കെ ആയിട്ട് വന്നു. നിങ്ങൾ വന്നതിൽ എന്തായാലും ഇവിടെ എല്ലാവർക്കും സന്തോഷമുണ്ട്. എന്നാലും അച്ഛനെ കൂടി കൂട്ടായിരുന്നു. ഓ അച്ഛൻ ചെറിയ പ്രായത്തിലെ മരിച്ചു പോയില്ലേ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക, എങ്ങനെ കൂട്ടും, ഒരേ ബീഡിവലിയല്ലേ ബീഡിവലി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബീര ഒടുവിൽ ശ്വാസകോശം സ്പോഞ്ച് പോലെയായി അങ്ങേരി പോയി. ഇളയച്ചാ, എന്താ ഇളയച്ചൻ്റെ അച്ഛൻ്റെ കൂട്ടിരിക്കണ കാര്യമല്ല, എൻ്റെ അച്ഛനെ കൂടെ കൂട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. ഓ ഓ ഓ ഓ your father. ഓ ശ്രുതിയുടെ അച്ഛനെ മലേഷ്യയിൽ തിരക്കുള്ള ബിസിനസ്സുകാരനാ, ഒന്ന് നിൽക്കാൻ പോലും നേരമില്ല. ലണ്ടൻ, അമേരിക്ക, ദുബായ് യാത്രയാ, എപ്പോഴും യാത്ര. ശ്രുതി ഒരു കാര്യം ചെയ്യുക, ഇദ്ദേഹം കൊണ്ടുവന്നൊക്കെ എടുക്കാനായിട്ട് തട്ട് എടുക്കുക എന്ന് ചന്ദ്രമതി ഓർഡർ ഇട്ട് രേവതി തട്ടെടുക്കാൻ പോയപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, രേവതി അവിടെ നിന്നേ. അതെ ഇവളോട് പറയണേ എന്തിനാ, നിനക്ക് പോയി തട്ടെടുത്തിട്ട് വന്നൂടെ ചന്ദ്രേ? അത് തട്ട് എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അറിയില്ലെങ്കിൽ തെരഞ്ഞു കണ്ടുപിടിക്കണം കേട്ടല്ലോ. വേണേ പോയി എടുത്തിട്ട് വാ. എല്ലാ കാര്യവും രേവതിയെ കൊണ്ട് ചെയ്യിക്കുന്ന പരിപാടി നിർത്തിക്കോണം നീയാ. ആ ഞാൻ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പോവാ. ശ്രുതി ആ കവർ ഇങ്ങെടുത്തേ എന്ന് ഇളയച്ചൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി ആ കവറൊക്കെ എടുത്ത് കൊടുക്കാട്ടോ. ആ കവറിലാണ് പഴവും അതും ഇതൊക്കെ ഇരിക്കുന്നത്. ചന്ദ്രമതി ആണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ അമ്മ എന്നെ ചെറുതാക്കി, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പാത്രം എടുത്തൊരു ഒറ്റയേറ്. എന്താടി അവിടെ ഒരു ശബ്ദം? അത് ഞാൻ തട്ട് തിരയായിരുന്നു. തട്ട് തെരഞ്ഞാൽ ഇങ്ങനെ ശബ്ദം വരുമോ എന്ന് ഇളയച്ചൻ ചോദിക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെരഞ്ഞ അവസാനം തട്ട് കണ്ടെത്തി കേട്ടോ. ചന്ദ്രമതി ചാടിപ്പടച്ചു വന്നു, അത് തട്ട് കൊടുത്തു. അങ്ങനെ തട്ടിലേക്ക് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെക്കുക. എന്നിട്ട് ഇവർക്കുള്ള ഡ്രസ്സ്, നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കുമുള്ള ഡ്രസ്സും ഒക്കെ തട്ടിനകത്തേക്ക് എടുത്ത് വെച്ച് ശ്രുതിയോടും ശ്രുതിയോടും മുന്നിലേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ ശ്രുതി മോള് ഫോട്ടോ കാണിച്ചായിരുന്നു, നേരിട്ട് കാണുമ്പോൾ അതിലും സുന്ദരനാണ്, ഓ എല്ലാവരും പറയാറുണ്ട് എന്ന് ശ്രുതി.
ഇതിനിടയ്ക്കുണ്ടല്ലോ നമ്മുടെ ശ്രുതി കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുക, ബ്രേസ്ലെറ്റിൻ്റെ കാര്യം ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. ഓ ഓ ഓ ഓ അത് അതെ, ശ്രുതിയുടെ അച്ഛൻ ശ്രുതിക്ക് ശ്രുതിക്ക് കൊടുക്കാനായിട്ട് ഒരു ഓംലേറ്റ് തന്നു വിട്ടായിരുന്നേ. ബ്രേസ്ലെറ്റ് എന്നൊക്കെ പേരങ്ങോട്ട് മറന്നുപോയി പുള്ളിക്കാരൻ, ഓംലേറ്റ് ആയിപ്പോയി. ഓംലേറ്റോ? എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതെന്താ അങ്കിൾ ഇവിടെ മുട്ട കിട്ടില്ലേ, അതെന്തിനാ ഓംലേറ്റ് അവിടെ നിന്ന് കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഈ ഇളയച്ചൻ്റെ ഒരു കാര്യം, ഇളയച്ചൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തമാശ പറയുന്നേ, ഇളയച്ചൻ്റെ കൈവശം ഒരു ബ്രേസ്ലെറ്റ് കൊടുത്തു വിട്ട കാര്യം അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു. ബ്രേസ്ലെറ്റിന് അച്ഛൻ ഫണ്ണിയായിട്ട്, ഇളയച്ചൻ ഫണ്ണിയായിട്ട് ഓംലേറ്റ് എന്ന് പറഞ്ഞത്. അപ്പോഴേക്ക് അവൻ പറഞ്ഞു, ആ അതെ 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 ഓംലേറ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ ബ്രേസ്ലെറ്റ് തന്നു വിടുന്ന കാര്യം പറഞ്ഞത്. ബ്രേസ്ലെറ്റും ഓംലേറ്റും കൂടെ കുഴഞ്ഞു പോയി. എന്തായാലും തമാശയൊക്കെ കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ ആ ഒരു ചളി കേട്ടിട്ട് ചിരിക്കണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ സച്ചിൻ കൂട്ടുകാരനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ദേ മലേഷ്യൻ മാമൻ വന്നു എന്നറിഞ്ഞു. കാരണം അവിടെ ഷൂസ് കിടപ്പുണ്ട്. ആ അയാൾ വന്നിട്ടുണ്ട്, ശരിയാ ശരിയാ, അകത്ത് ചിരിയും കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തെ കാണാനാ ഞാനും കാത്തിരുന്നത്. അല്ല, മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ, ചിലപ്പോൾ സ്കോച്ച് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടാകും. ഈ ഇളനീര് ഒഴിച്ച് കഴിച്ചാൽ വേറെ ലെവലായിരിക്കും എന്ന് മഹേഷ് ഇങ്ങനെ പറഞ്ഞു. നീ പോയി സ്കോച്ച് ഉണ്ടോ എന്ന് നോക്ക്, നമുക്ക് മലേഷ്യയിൽ പോയി കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഇപ്പം മലേഷ്യൻ കുപ്പി നമ്മളെ തേടി വന്നിരിക്കുകയല്ലേ, നീ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ അത് സെറ്റാക്കാൻ നോക്ക്. ആദ്യം അദ്ദേഹത്തെ ഒന്ന് കാണട്ടെ, ശ്രുതി എനിക്ക് സംശയമുണ്ട്, അദ്ദേഹത്തിലൂടെ ശ്രുതി നമുക്ക് ശരിക്കും ആരാന്ന് കണ്ടുപിടിക്കാം. അപ്പോഴേക്ക് നീ ഓവറായിട്ട് സംസാരിച്ച് കിട്ടുന്ന കുപ്പി കളയല്ലേടാ എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് എന്നിട്ട് കയറി വന്നു. സച്ചി കയറി വന്നപ്പോൾ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന തട്ടൊക്കെ കൊടുക്കാൻ തുടങ്ങുന്ന ബീരാനെയും അതായത് ഇളയച്ചനെയും ഒക്കെയാണ് കാണുന്നത്. ശ്രുതിയുടെ ചേച്ചി ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് നിന്നേ എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. ചന്ദ്രമതിയെ നോക്കിയിട്ടാണ് ശ്രുതിയുടെ ചേച്ചി ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറയുന്നത്. അപ്പോഴേക്ക് ചന്ദ്രമതി, അയ്യോ ചേച്ചിയോ? ആ അമ്മായിയമ്മ എന്നറിയാം, അമ്മായിയമ്മ എന്ന് പറയാനുള്ള പ്രായമില്ലല്ലോ, കണ്ട ചെറുപ്പമല്ലേ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതേ മലേഷ്യക്കാരാ, നീ അവളെ ചേച്ചിന്ന് വിളിച്ചോ, പക്ഷെ ശ്രുതിയുടെ ചേച്ചിയാക്കാനായിട്ട് നോക്കണ്ട, പറഞ്ഞത് മനസ്സിലായോ എന്ന് അച്ചമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബീരാൻ്റെ മുഖം അങ്ങ് മങ്ങി. ആ മനസ്സിലായി മനസ്സിലായി. അപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്താ പറയാത്തത്, കാര്യം മറന്നുപോയോ, ഡയലോഗ് മറന്നുപോയോ എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുക. അതേ, ശ്രുതിയുടെ അച്ഛനെ നൂറ് തട്ട് നിറയെ സാധനങ്ങൾ തരാനാ പറഞ്ഞത്, ബാക്കി തൊണ്ണൂറ്റൊമ്പത് എന്താ പിന്നാലെ വരുമോ എന്ന് സച്ചി ചോദിച്ചു. അവർ രേവതി സച്ചിയേട്ടൻ മിണ്ടായിരിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അതെ, അതെടുത്തിട്ട് വരാനായിട്ട് മലേഷ്യയിൽ നിന്ന് നൂറ് പേരെ ഏർപ്പാട് ചെയ്യണമായിരുന്നു. എന്തായാലും അവർക്കൊക്കെ ഫീസ് കൊടുക്കണ്ടേ? ഫീസോ? എന്ത് ഫീസ് കൊടുക്കണമെന്ന്? കറി ഫീസ് കൊടുക്കണോ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചു. അല്ല, ഇവിടെ ഫീസിൻ്റെ കാര്യം പറയുന്നത് എന്താ ഇത്? അപ്പോൾ ഫീസ് എന്നാണ് ഉദ്ദേശിച്ചത്. ആ ഇത്രയും പേർക്ക് ഫീസ് കൊടുക്കണ്ടേ, അതാ ചോ അതാ ഉദ്ദേശിച്ച ഈ ഇളയച്ചൻ്റെ ഒരു കോമഡി. ഇളനീര് വെട്ടുകാരൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് ഇളയച്ചൻ പറഞ്ഞപ്പോൾ ഞാൻ ഇളനീര് വെട്ടുകാരനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? അല്ല, ഇളനീർ കൊലകളുമായിട്ട് നിൽക്കുന്നോണ്ട് പറഞ്ഞതാ.
അപ്പം കറിയായിട്ട് വന്നാൽ കറിക്ക് വെട്ടുന്നവനാവോ എന്ന് സച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അതാവില്ല, അതിനൊക്കെ ഒരു നാക്ക് വേണം മോനെ, നാക്ക്. ഈശ്വര, ഇറച്ചി വെട്ടിൻ്റെ കാര്യം അങ്ങ് ഇട്ട് കൊടുത്തു സച്ചി. ശ്രുതി പേടിപ്പോവാ. കറിക്ക് എങ്ങനെ വെട്ടണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം കാലിങ്ങനെ പൊക്കണം. ഇളയച്ച എന്തുവാ ഇത്? അതെ, കാലിങ്ങനെ കുറേ നേരം നിന്നുകൊണ്ട് വേദനിക്കുന്നു. നമുക്കേ ചടങ്ങ് നടത്താം, ഇനി സംസാരിക്കണ്ട. അച്ഛാ അമ്മേ വരൂ, കം ഫോർവേഡ്. അങ്ങനെ ആ അവർക്ക് നാല് പേർക്കുമായിട്ട് ആ തട്ടിങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് സച്ചിയെ നോക്കി ഇതേതാ എന്നിങ്ങനെ ഇളയച്ചൻ ചോദിച്ചു. അതിതെൻ്റെ രണ്ടാമത്തെ മ രണ്ടാമത്തെ മകൻ സച്ചിയാ എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ ഓ മനസ്സിലായ മനസ്സിലായി, ശ്രുതി നീ അന്ന് പറഞ്ഞ കുടിയൻ ഇവനാണല്ലേ. ഇത് കേട്ട് ശ്രുതി ഞെട്ടി, എല്ലാവരും ഞെട്ടി. സച്ചിയാണെ ദേഷ്യത്തോടു കൂടി മുരണ്ടിങ്ങനെ നിൽക്കുക. എന്താ പറഞ്ഞ കുടിയനെന്നോ? ഏ, എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് വീട്ടിൽ നടന്ന ചില വിഷയങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു, വീട്ടിൽ വേറെ വിഷയമൊക്കെ നടന്നിട്ടില്ലേ, എന്നിട്ട് അതെല്ലാം പറഞ്ഞോ എന്ന് രേവതി ചോദിച്ചു. മാത്രമല്ല അച്ഛമ്മയും താക്കീതോടു കൂടി ചോദിച്ചു, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിച്ചു. അത് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അതെ ഞാൻ പറഞ്ഞ ഇളയച്ചൻ തെറ്റിദ്ധരിച്ചതാന്നേ. ചന്ദ്രമതി പറഞ്ഞു, ഓ അതൊക്കെ വീട്, ഇതാണോ വലിയ വിഷയം? അതൊന്നും വലിയ വിഷയമൊന്നുമല്ല. ഇദ്ദേഹത്തിന് ഇളനീര് വെട്ടിക്കൊടുക്ക, ഇളനീര്. രേവതി പെട്ടെന്ന് വെട്ടിക്കുത്തി കൊണ്ടുവന്നേ, ഇളനീര് വെട്ടിക്കൊടുക്കട്ടെ. ഇളനീര് കുടിച്ചാലേ ഓ ഒന്ന് സമാധാനമാകും, എന്തൊരു ചൂടാ ഇവിടെ, മലേഷ്യയിലെ ഈ സമയത്ത് തണുപ്പാ എന്നൊക്കെ ബീരാൻ ഇങ്ങനെ പറയാണ്. അപ്പം വർഷ പറഞ്ഞു, അതെ അങ്കിൾ, മലേഷ്യയിൽ ഈ സമയത്ത് ചൂട് ക്ലൈമറ്റ് അല്ലേ? ആണോ, ഞാനിപ്പോൾ ഇവിടെയല്ലേ ഉള്ളത്, അവിടെ ക്ലൈമറ്റ് മാറി ചൂടായത് ഞാൻ അറിഞ്ഞില്ല. ആ അതെ, എൻ്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കൾ മലേഷ്യയിലുണ്ട്. അല്ല അങ്കിൾ എവിടെയാ മലേഷ്യയിൽ എന്ന് വർഷം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കേരളത്തിൽ. ഏ മലേഷ്യയിൽ കേരളോ? മലേഷ്യയിലല്ലല്ലോ കേരളം, ഇപ്പം അങ്കിൾ കേരളത്തിലല്ലേ ഉള്ളത്, മലേഷ്യയിൽ എവിടെയാ? മലേഷ്യയിൽ മലേഷ്യയിൽ അല്ല, മലേഷ്യയിൽ എവിടെയാ താമസം എന്ന് പറ. അപ്പോഴേക്കും നമ്മുടെ ബീരാൻ ചിരിക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ നോക്കുക ചിരിച്ചോണ്ട്, കാരണം ആ സ്ഥലപ്പേരൊന്നും ശ്രുതി പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. എന്തായാലും വർഷം പറഞ്ഞു ടങ്കർ, അനുഷ്ടാർ, ഗുൾബാര എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്തൊക്കെയോ സ്ഥലങ്ങളുടെ പേരൊക്കെ വർഷം ഇങ്ങനെ പറയാ. ഇവിടെ എവിടെയാ താമസം, ഇതുപോലുള്ള സ്ഥലപ്പേരുകൾ ഇതെവിടെയാ താമസം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ബീരാൻ ശ്രുതിയോട് ചോദിച്ചു, ഇതെന്താ ഈ പെങ്കൊച്ച് ഫുഡിൻ്റെയൊക്കെ പേര് പറഞ്ഞ് കളിക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞത് ഫുഡിൻ്റെ പേരൊന്നും അല്ല, സ്ഥലപ്പേരുകൾ തന്നെയാണ്. അങ്കിളുടെ എന്താ ഇതൊന്നും അറിയില്ലേ, അങ്കിള് മലേഷ്യയിൽ തന്നെയല്ലേ? അപ്പോഴേക്കും ബീരാൻ ചിരിച്ച് ശ്രുതിയെ നോക്കുക, മലേഷ്യന്ന് തന്നെയല്ലേ വരുന്നേന്ന്. എന്താ മലേഷ്യന്നല്ലേ എന്ന് ശ്രുതി. ശ്രീകാന്തേ, ഇളയച്ചൻ തമാശ പറഞ്ഞതാന്നേ, അത് മനസ്സിലാവുന്നില്ലേ? ഇളയച്ച ജോർജ് ടൗണിലല്ലേ താമസിക്കുന്നത്? അതെ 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 അതെ, ഞാൻ ജോർജ് ടൗണിലാണ് താമസിക്കുന്നത്. എന്തായാലും നമ്മുടെ രേവതി വാക്കത്തി വെട്ടുകത്തിയൊക്കെ ആയിട്ട് സച്ചിക്കരികിലേക്ക് വന്നു. ദേ പെട്ടെന്ന് വെട്ടാൻ പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പതുക്കെ ഇളയച്ചനെ നോക്കിയിട്ട് ആരെ വെട്ടണം? ഏ എന്താ ഇത്, ഇളനീര് വെട്ടിക്കൊടുക്ക് എന്ന് രേവതി പറഞ്ഞപ്പം ആ ഇളനീരിനൊപ്പം മറ്റു ചിലരെയും വെട്ടിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
മൂർച്ച പോരാ ഇതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബീരാൻ പറഞ്ഞു, കത്തിക്ക് മൂർച്ച വേണമെങ്കിലേ ഇതാ കല്ലിൽ വെച്ച് ഇതുപോലെ ഉരയ്ക്കണം. കറമ്പുറം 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 എന്നും പറഞ്ഞ് അവൻ്റെ തുടയിലിട്ട് ഉരച്ചിങ്ങനെ കാണിക്കുക കേട്ടോ. ഇത് കണ്ടോ കണ്ടോ? എന്നിട്ട് മൂർച്ച വന്നില്ലെങ്കിൽ ദാ ഇങ്ങനെ ഒരു പിടിച്ചിട്ട് ഇരുമ്പ് കമ്പി പിടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കറമ്പറം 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 എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഉരയ്ക്കണം. ഇളയച്ച അതൊക്കെ അവർ നോക്കിക്കോളും. എന്നാ ബഹുത്തച്ചാ പൊക്കോ. അച്ചമ്മ ഇതൊക്കെ നോക്കിയിരിക്കുക. സച്ചി പുറത്തു പോയി ഇളനീര് വെട്ടിക്കൊണ്ട് വാ. ആ ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോയി. അങ്ങനെ ഇളയച്ചൻ ഒരു കാര്യം മറന്നുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇളയച്ചൻ ബ്രേസ്ലെറ്റ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവൻ്റെ കഴുത്തിലേക്ക് ഇടാൻ നോക്കുക. അയ്യോ ഇളയച്ച എന്താ കാണിക്കുന്നത്? ഓ സോറി, ഓംലെറ്റ് ആയിരുന്നല്ലോ അല്ലേ? അല്ല അല്ല ബ്രേസ്ലെറ്റ്. അച്ഛൻ തമാശ പറയുന്ന എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. എന്തായാലും ചന്ദ്രമതി വലിയ അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുക. പക്ഷെ സച്ചിക്ക് ഭയങ്കര ദേഷ്യാട്ടോ. സച്ചി ഇങ്ങനെ ആഹാ പൗഡറേട്ടത്തിൽ അഹങ്കാരം കണ്ടില്ലേ, അവളെ അവള് പറഞ്ഞു ഞാൻ ഞാൻ കുടിയനാണ് എന്ന്. എടാ നീ അതിൽ അഭിമാനിക്കടാ. ഏ പിന്നെന്താ കുഴപ്പം? നീ ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്ക്. അദ്ദേഹത്തിനുള്ള ബാഗിലുള്ള സ്കോച്ച് എങ്ങനെയും പുറത്തെത്തിക്കാൻ നോക്ക്. ദേഹം അവൻ്റെ ഒരു സ്കോച്ച്. ശ്രുതി അവളുടെ ഇളയച്ചനും ഒക്കെ കൂടി എന്നെ അപമാനിച്ചു. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങിച്ച് കഴിക്കാൻ നോക്കടാ. അപ്പൊ പിന്നെ പകരം ചോദിക്കാലോ. എടാ അദ്ദേഹത്തെ കണ്ട മലേഷ്യക്കാരനാന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരം ശരിയാണോ? എവിടേക്കോ എന്തോ ഒരു പന്തികേട്. എടാ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സ്കോച്ച് വാങ്ങി കൊടു കഴിക്കുന്നു, അദ്ദേഹത്തോടൊപ്പം കഴിക്കുന്നു. അദ്ദേഹം എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. ആരാ എന്താന്നൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കുന്നു. എന്തേ? എടാ ആദ്യം നീ ആ സ്കോച്ച് ബാഗിന്ന് പുറത്തെടുക്കുക. എന്തായാലും സച്ചിൻ തീരുമാനിച്ചു അയാളെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.